വലിയ ലോകത്തേക്ക് കുരുന്ന് കാൽവെപ്പുകൾ. അങ്കണവാടി പ്രവേശനോത്സവം ആഘോഷമാക്കി ബുള്ളറ്റ് പ്രവർത്തകര്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അങ്കണവാടി പ്രവേശനോത്സവം പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല് വാർഡുകളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി. വലിയ ലോകത്തേക്ക് കുരുന്ന് കാൽവെപ്പുകൾ എന്ന ശീർഷകവുമായി Bullet Arts and Sports Club Chettiyam കിണറിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രവേശനോത്സവം ഉത്സവ സദൃശമായിരുന്നു. നൂറിലധികം പേർ സാന്നിധ്യം രേഖപ്പെടുത്തിയ പരിപാടിയിൽ ഈ വർഷം ആദ്യമായി അങ്കണവാടിയിൽ ചുവടുവെക്കുന്ന കുരുന്നുകൾക്ക് നിറവേറുള്ള സ്വീകരണം നൽകുകയായിരുന്നു പ്രധാന ലക്ഷ്യം. കുട്ടികളുടെ മുഖങ്ങളിലുണ്ടായിരുന്ന ആ ആനന്ദം ചടങ്ങിന്റെ ആകെയുള്ള അന്തരീക്ഷം തന്നെ മാറ്റിമറിച്ചു. പ്രവേശനോത്സവ പരിപാടിക്ക് തുടക്കം കുറിച്ചത് ആഘോഷപരമായ കേക്ക് മുറിക്കൽ ചടങ്ങായിരുന്നു. പുതുതായി അങ്കണവാടിയിൽ ചേർന്ന കുട്ടികളാണ് കേക്ക് മുറിച്ചത്, രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ആവേശകരമായ കയ്യടികളോടെ. അതിനുശേഷം കുട്ടികൾക്കായി മധുരം നിറഞ്ഞ മിഠായികൾ വിതരണം ചെയ്തു. കുഞ്ഞുങ്ങളുടെ കൈകളിൽ മിഠായികളും കുഞ്ഞു പഠനോപകരണങ്ങൾ അടങ്ങിയ സഞ്ചികളുമാണ് എത്തിയത്. ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് പതിമൂന്നാം വാർഡ് മെമ്പർ നജ്മ ജംഷീർ ആയിരുന്നു. അവർ സംസാരിച്ചപ്പോൾ, ഇതുപോലെ കുട്ടികളുടെ തുടക്കങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്. കുഞ്ഞുങ്ങളുടെ കൈകളിൽ മിഠായികളും കുഞ്ഞു പഠനോപകരണങ്ങൾ അടങ്ങിയ സഞ്ചികളുമാണ് എത്തിയത്. ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് പതിമൂന്നാം വാർഡ് മെമ്പർ നജ്മ ജംഷീർ ആയിരുന്നു. അവർ സംസാരിച്ചപ്പോൾ, ഇതുപോലെ കുട്ടികളുടെ തുടക്കങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്. നാളെ എത്രയും വലിയ ലോകത്ത് ഉറച്ച ചുവടുകളിടാൻ ഇന്ന് ഇവർക്കാവശ്യമുള്ളതെല്ലാം നമുക്ക് നൽകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ് എന്നായിരുന്നു. ചടങ്ങിൽ ക്ലബിന്റെ സജീവ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു.